പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഗ്രഹങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അത് പിറകിലോട്ട് സഞ്ചരിക്കുന്നു. ആ സഞ്ചാരത്തെയാണ് നാം വക്രി എന്ന് പറയുന്നത്. ജ്യോതിഷത്തിൽ എപ്പോഴും വക്രിയായി സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ രാഹുകേതുക്കളാണ്. ബാക്കി എല്ലാ ഗ്രഹങ്ങളും, 7 ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുന്നു. ചില സമയം ആൻറ്റി ക്ലോക്ക് വൈസുമായും സഞ്ചരിക്കുന്നു. ഇപ്പോൾ വക്രിയായി സഞ്ചരിക്കുന്ന ഗ്രഹം പ്രധാനപ്പെട്ടതൊന്ന് ശനിയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബുധനും വക്രിയായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ കർക്കിടകത്തിലേക്ക്, ദുർബലമായ ശത്രുക്ഷേത്രത്തിലേക്ക് വന്നു. ആ വക്രഗതി അത്ര ഗുണകരമായിരിക്കില്ല. ഇനി ബുധൻ തന്റെ സുക്ഷേത്രമായ സൂര്യന്റെ സമക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ സെപ്റ്റംബർ 4-ന്, അതായത് 1200 ചിങ്ങം 19-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മണിക്ക് രാഹുകാലം കഴിയുന്ന സമയത്ത് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. കർക്കിടകത്തിലെ ബുധനല്ല ചിങ്ങത്തിലെ ബുധൻ. ആ ബുധൻ ബലവാനാണ്. ആ ബുധൻ മൗഢ്യമില്ലാതെ സൂര്യനോടുകൂടി വളരെയധികം ശക്തമായ നിപുണയോഗം ചെയ്താണ് പ്രവേശിക്കുന്നത്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ച് വന്നാൽ ആ യോഗത്തിന് ജ്യോതിഷത്തിൽ നിപുണയോഗം എന്ന് പറയുന്നു. ഒരു പ്രധാനപ്പെട്ട യോഗമാണ്. നിപുണ മീൻസ് നൈപുണ്യം, ക്ലവർ. ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാന്വിതം. ദ്വിഗ്രഹ യോഗമാണ്. രണ്ട് ഗ്രഹങ്ങളുടെ കോമ്പിനേഷനാണ്. ബുധനും സൂര്യനും കൂടി വരുമ്പോൾ നിപുണൻ, അയാൾ സമർത്ഥനാകുന്നു. ധീ കീർത്തി സൗഖ്യാനിതം. ആ നൈപുണ്യത്തിലൂടെ ആ വ്യക്തിക്ക് ബുദ്ധിയും കീർത്തിയും സുഖവും ധനവും കൈവരുന്നു എന്ന പ്രത്യേക ഫലമുണ്ട്. ഇനി എത്ര ദിവസത്തേക്കാണ് ബുധൻ ഈ ക്ഷേത്രത്തിൽ, സിംഹക്ഷേത്രത്തിൽ, ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. ചിങ്ങം 19-ന് പ്രവേശിക്കുന്ന സൂര്യൻ കന്നിമാസം 4-ാം തീയതി വരെ, അതായത് സെപ്റ്റംബർ 4 മുതൽ സെപ്റ്റംബർ 23-ാം തീയതി വരെ 19 ദിവസക്കാലം മാത്രമാണ് ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ ബുധൻ, it is a planet of miracles, അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഗ്രഹമാണ് ബുധൻ. അതിനാൽ ബുധ ഫലദസ്തു സർവദാ, ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. സൂര്യനും ചൊവ്വയും തങ്ങളുടെ ദശാകാലങ്ങളിൽ ആദ്യകാലത്ത് ഫലം ചെയ്യുന്നു. വ്യാഴവും ശുക്രനും മധ്യകാലത്ത് ഫലം ചെയ്യുന്നു. ചന്ദ്രനും ശനിയും അവസാന കാലത്ത് ഫലം ചെയ്യുന്നു. പക്ഷേ ബുധന് മാത്രം ഒരു എക്സംഷൻ ആചാര്യർ കൊടുത്തിരിക്കുന്നു. ബുധ ഫലദസ്തു സർവദാ, ഏത് കാലത്തും ബുധൻ ഫലം ചെയ്യും. നാം അടുത്തതായി ചർച്ച ചെയ്യുന്നത് ഈ ബുധന്റെ ചാരവശാലുള്ള 19 ദിവസക്കാലം കർക്കിടകൻ രാശിക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള വിഷയമാണ്. കർക്കിടകൻ രാശി എന്നാൽ പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, പൂയം ആയില്യം നക്ഷത്രവും വരുന്ന രാശിയാകുന്നു കർക്കിടകൻ രാശി. ഇന്ന് കർക്കിടകൻ രാശിക്കാർക്ക് ബുധൻ പ്രായണ ബലവാനായി രണ്ടാം ഭാവത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇവിടെ രണ്ടിൽ സൂര്യനുമുണ്ട്. രണ്ടിൽ സൂര്യൻ വന്നാൽ ഭൂരിദ്രവ്യോ നിബഹൃതധനി വക്രരോഗി ദ്വിതീയ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഭൂരിദ്രവ്യ ധാരാളം ധനം വരും. നൃപഹൃതധനി രാജാവ് തന്റെ കാശ് കൊണ്ടുപോകും. അപ്പോൾ പല കാര്യങ്ങൾക്കും ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു കർക്കിടക രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ. ആ ഒരു അവസ്ഥയിൽ നിന്നും ഈ ബുധൻ, സഹായപതിയായ ബുധൻ നിപുണയോഗം ചെയ്യുമ്പോൾ ധനി പല ധനപരമായ സോഴ്സുകളും ഓപ്പൺ ആയിക്കൊണ്ടിരിക്കും, തുറന്നുകൊണ്ടിരിക്കും. അതിനാൽ തന്റെ വാക്കിലൂടെ രണ്ടിൽ ബുധൻ വന്നാൽ വാക്കുകളെ സംസാരിച്ച ആളുകളെ ആകർഷിക്കുന്നു. ആ പേഴ്സണാലിറ്റിയുള്ള ഗ്രഹമാകുന്നു ബുധൻ. പല കാര്യങ്ങളിലും ബുധൻ വാക്കിലൂടെ ധനമാർജിക്കുവാനുള്ള കരുത്ത് കർക്കിടക രാശിക്കാർക്ക് കൈവരുത്തുന്നതാണ്. വളരെ ഗുണകരമാണ് കർക്കിടക രാശിക്കാർക്ക് ഈ ഒരു 19 ദിവസക്കാലം. ഭോഗത ഷൽപദവയം, സ്വതവേ രണ്ടിൽ നിൽക്കുന്ന സൂര്യൻ കുടുംബത്തിൽ വളരെയധികം സമാധാനം കുറക്കുന്നു. സ്ത്രീകൾ കാരണം കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്നു. ഇവിടെ ബുധൻ വരുമ്പോഴോ ഒരു ഷഡ്പദം പോലെ പൂമ്പാറ്റ കണക്കെ ഭോഗിക്കുവാനുള്ള ധാരാളം അവസരങ്ങൾ ഉണ്ടാകുന്നു. അതിനാൽ സ്ത്രീ സൗഹൃദങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നു. അത് കർക്കിടകൻ രാശിക്കാർ വ്യാപാരത്തിലൂടെ കൺസ്ട്രക്റ്റീവായി തനിക്ക് ഗുണകരമായ രീതിയിലേക്ക് നയിക്കുവാൻ ശ്രമിക്കുക. ധാരാളം സാധ്യതകൾ കർക്കിടകൻ രാശിക്കാർക്ക് ഈ 19 ദിവസക്കാലം ഓപ്പൺ ആവുകയാണ്. അതിനുശേഷം ബുധൻ സെപ്റ്റംബർ 23 മുതൽ കന്നിരാശിയിൽ ഉച്ചസ്ഥനായിട്ട് വരുന്നു. വളരെ ഗുണകരമാണ് കർക്കിടകം രാശിക്കാർക്ക്. നന്നായി അധ്വാനിക്കുക. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു ചിങ്ങം രാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രാശിയാകുന്നു. ഈ ബുധമാറ്റം ഏറ്റവും അധികം സാമ്പത്തികമായും വ്യക്തിപരമായും ഒരാളുടെ ബൗദ്ധികമായ തലത്തിലും വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു മേൽപ്പറഞ്ഞ ചിങ്ങം രാശിക്കാരെ. അവിടെ ലഗ്നത്തിൽ നിൽക്കുന്ന ബുധനാണ്. ബുധോ മൂർത്തികോ മാർജിയത് അന്യരിഷ്ടം, എല്ലാവരുടെയും അരിഷ്ടതകളെ മാറ്റുവാൻ ബുധൻ സഹായിക്കുന്നു. വരിഷ്ഠാദിയോ വൈഖരി വൃത്തിഭാജ, വളരെ സൂക്ഷ്മമായ ബുദ്ധി പ്രദാനം ചെയ്യുവാൻ ചിങ്ങൻ രാശിക്കാർക്ക് കഴിയുന്നു. ചികിത്സാവിധോ ദുശ്ചികിത്സാ ഭവന്തി. അന്യർക്ക് ചികിത്സ ഉപദേശിക്കുവാൻ ഈ ചിങ്ങൻ രാശിയിലെ ബുധൻ വളരെ ബെസ്റ്റാണ്. പല കാര്യങ്ങൾക്കും തനിക്ക് മറ്റുള്ളവരുടെ സഹായം വേണ്ടിവരും. പക്ഷേ അത് ആചാര്യന്റെ പ്രമാണം മാത്രമാണ്. ഇവിടെ അതിന് ആവശ്യമുണ്ടാകില്ല. സൂര്യനും ബുധനും നിപുണ യോഗം ചെയ്ത് ബലവാനായി നിൽക്കുന്നു. ഒരു നല്ല യോഗമാണത്. പ്രത്യേകിച്ച് investment connected with pharma, medical, ടൂറിസവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലയിലൊക്കെ ഷെയർ എടുക്കാനും തന്റെ മാർക്കറ്റിംഗ് സാമ്രാജ്യം വിപുലപ്പെടുത്തുവാനും കൺസൾട്ടൻസി ബിസിനസ് വ്യാപിപ്പിക്കുവാനും ഈ ബുധൻ ഇവർക്ക് സഹായം ചെയ്യുന്നു. ഇവിടെ ബുധൻ ചിങ്ങൻ രാശിക്കാർക്ക് ധനവും ലാഭവുമാണ്. അതിനാൽ പലപ്പോഴും എഡ്യൂക്കേഷൻ സെക്ടേഴ്സ് അല്ലെങ്കിൽ പ്രിൻറ്റിംഗ് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു അസുലഭമായ സമയം കൈവരുന്നു. 19 ദിവസക്കാലം ശ്രദ്ധിച്ച് കളിച്ചാൽ ചിങ്ങൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാകും. വിവാഹ വിഷയത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകാം. കുടുംബത്തിൽ പുതിയ അതിഥികൾ വരുന്ന സമയമാണ്. അത് സന്താന വിഷയമായാലും വിവാഹ വിഷയമായാലും യാത്രാ വിഷയത്തിലും നല്ല തീരുമാനങ്ങൾ ഉണ്ടാകുന്ന സമയമാകുന്നു 19 ദിവസക്കാലം. അടുത്തതായി കന്നിരാശി. കന്നിരാശി എന്നാൽ ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന കന്നിരാശിക്കാർക്ക് ഈ ബുധന്റെ മാറ്റം എപ്രകാരമാണെന്ന് നാം ചിന്തിക്കണം. ഇവിടെ ബുധൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. ആദ്യമായി കന്നിരാശിക്കാർ ചെയ്യേണ്ടത് പല തീർത്ഥാടന സന്ദർശന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുവാൻ ശ്രമിക്കുക. കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾ വളരെയധികം വരും. അതിനാൽ നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത അർച്ചന വഴിപാടായി ചെയ്യുക. നിർബന്ധമായും ചെയ്യണം. അതിലൂടെ നമുക്ക് വളരെ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. രേഖാപരമായ ഒരു വിഷയത്തിലും ഒപ്പിടാൻ ഈ 19 ദിവസം അനുയോജ്യമല്ല. നമ്മൾ ചതിക്കപ്പെടുന്നു. അതിനാൽ രേഖയിൽ ഒപ്പിടുമ്പോൾ രണ്ടാമത് ചിന്തിച്ചിട്ട് തന്നെ ചെയ്യുക. മറ്റൊരു വിഷയം, ഒരു വാക്കുകളും വാഗ്ദാനങ്ങളും ആർക്കും കൊടുക്കരുത്. റാഷ് പ്രോമിസസ് കൊടുത്ത് തനിക്ക് പേരുദോഷം വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, അന്യരുടെ കാര്യത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നത് ഗുണകരമല്ല. ശത്രുക്കൾ ധാരാളം വരുന്ന 19 ദിവസക്കാലമാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അത് രേഖയായാലും കർമ്മമേഖലയിലുള്ള ശത്രുക്കളായാലും പതിതസ്തുരിപ്പേ വീഴ്ച വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ കന്നിരാശിക്കാർ മേൽപ്പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്ത് ഈ 19 ദിവസത്തെ തങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്നും മാറി സുസജ്ജമാക്കുക. കാരണം സെപ്റ്റംബർ 23 മുതൽ ഭദ്രമഹായോഗം ചെയ്ത് ബുധൻ കന്നിരാശിക്കാർക്ക് ഉച്ചസ്ഥനായിട്ട് വരുന്നു, എല്ലാം നേടാം. അതിന് മുന്നിലുള്ള ഒരു പാലം പണിയുവാൻ ശ്രമിക്കുക. ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട, എല്ലാം പറഞ്ഞ് തയ്യാറാക്കി വെക്കുക. കാരണം ബുധനൊരു ആവേശം കാണിക്കും കന്നിരാശിക്കാർക്ക്. നഷ്ടം വരാതെ നോക്കുക. 12 വ്യയമാണ്, ദുർച്ചെലവാണ്. അവിടെ സൂര്യനോടുകൂടെ ബുധൻ വരുമ്പോൾ ദുർച്ചെലവ് വരും, അനാവശ്യമായ പതനങ്ങൾ ഉണ്ടാകും. കർമ്മമേഖലയിൽ ഒരു മാറ്റത്തിന് ആഗ്രഹിക്കേണ്ട 19 ദിവസക്കാലം. ജോലി നഷ്ടപ്പെടും, തന്റെ ബോസിന് തന്നോട് വിരോധം വരും. അതിനാൽ വളരെയധികം തങ്ങളുടെ കഴിവുകൾ തൽക്കാലം 19 ദിവസക്കാലം അധികം പുറത്ത് കാണിക്കാതിരിക്കുക. തങ്ങളുടെ കഴിവിനെ പറ്റി പുകഴ്ത്തി പറയാതിരിക്കുക. ഇതൊക്കെ തനിക്ക് നെഗറ്റീവായിട്ട് വരുന്നതാണ്.